ചോറിന് കറിയൊന്നും ഇല്ലാത്തപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയാലോ ഇന്ന്. അപ്പം നമുക്ക് മുട്ടച്ചോറുണ്ടാക്കാം ഗൈസ്. പാൻ ചൂടായതിനു ശേഷം നമുക്കതിലോട്ടേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഉള്ളി, പച്ചമുളക്, കരിവേപ്പില ഇതിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് പൊടികൾ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഗരം മസാല ഇതെല്ലാം ഒന്ന് പച്ചച്ചോവ മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ടേക്ക് ആഡ് ചെയ്യാം. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഞാൻ ഇതിലോട്ടേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് അതിലോട്ടേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ടച്ചോറിലേക്കുള്ള മസാല നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ടേക്ക് ചോറ് ആഡ് ചെയ്ത് കൊടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. ആ മസാല ആ ചോറിലേക്ക് ഒന്ന് പിടിച്ച് വരണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി കറി ഇല്ലെങ്കിൽ ആരും ചോറ് തിന്നാതിരിക്കണ്ട കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.